ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഞാനിപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് പറയുക, ചെറിയൊരു വീഡിയോസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്, കുറച്ച് സീരിയസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് കുറേ ആയിക്കണ് ഞാൻ പറയണം പറയണം എന്ന് വിചാരിക്കുന്നത്. കുറേ തന്നെ ഉദ്ദേശിച്ച നമ്മളെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു മീറ്റപ്പ്, അത് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് പറയണം പറയണം എന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അത് വേണ്ട പിന്നെ പോട്ടെന്ന് വിചാരിച്ച് പിന്നെയും പിന്നെയും അതിങ്ങനെ ഓരോ വിഷയങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ കൂടി സംസാരിക്കാമെന്ന് വിചാരിച്ചാണ്, സമയമില്ല. അപ്പോൾ എന്തായാലും ഇപ്പം ഇതിന് റിപ്ലൈ കൊടുത്തിട്ടില്ലേ മറ്റുള്ളവർ വിചാരിക്കും അതെന്താ റിപ്ലൈ വരാത്തത് എന്താണെന്നുള്ളത് വിചാരിക്കും. വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, എന്നാലും അതിന് റിപ്ലൈ കൊടുക്കണമല്ലോ. നമുക്കറിയാവുന്ന സ്ഥിതിക്ക് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അത് കണ്ട സ്ഥിതിക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കണം. ഒരു അണ്ണനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ അണ്ണൻ്റെ ഉദ്ദേശം എന്താണ്? അണ്ണനൊരു കദ്യം അറിയാതാണ് അണ്ണൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ണന് കുറച്ച് പിന്നെന്താ പറയുക, തരുണീമണികളുടെ ഇടയിലേക്ക് ഒരു ചാന്തപ്പെട്ട് കയറിയപ്പോൾ എന്തായി അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കാര്യത്തേക്ക് വരണം. TP family, വല്ലാഹി അള്ളാഹാണ്, അള്ളാഹിൻ്റെ റസൂലാണ് സത്യം. TP ഫാമിലിയാണ് ഇവളെ ചാനലെന്നൊന്നും എനിക്കറിയില്ല. അന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മളതിനെന്തെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാനത് മറക്കും. എൻ്റെ കാര്യം എൻ്റെ നമ്പർ പോലും എനിക്ക് ശരിക്കും കറക്റ്റായിട്ട് ചിലപ്പോൾ ഓർമ്മ കിട്ടില്ല. പിന്നെ കണ്ടമാനം ആൾക്കാരുണ്ടായിരുന്നു, അവരുടെയൊക്കെ പുതിയ പുതിയ ആൾക്കാർ ചാനലിൻ്റെ നെയിം ഇപ്പോഴും എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല. നല്ല പരിചയമുള്ള ആൾക്കാരുടെ ഓർമ്മയിൽ വരുന്നുള്ളൂ. അപ്പം ഇവളെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. കാരണം വെച്ചിട്ട് അവൾ ലാസ്റ്റ് സ്റ്റേജിലാണ് വരുന്നത്. നമ്മളെ പിന്നെ മീറ്റപ്പിൻ്റെ തലേനാളാണ്, അതിന് പിറ്റേന്നോ തലേനാളോ അതിന് പിറ്റേന്നോ 2 ദിവസം ഇതിന് അനുസരിച്ചിട്ടാണ് അവൾ നമ്മളെ ഗ്രൂപ്പിൽ ആഡാവുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ് പേര് എഴുതിയെടുക്കാനും ഇതാക്കാനും ടാഗ് ചെയ്യാനൊക്കെ അടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും അവളങ്ങനെ അത്രയും ഇതിലാണ് അവൾ സംസാരിച്ചത്. പോട്ടെ, അവളല്ലാണ് ഈ വിഷയങ്ങൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവൾ ഊരിപ്പോയി, അവളതായിട്ടുള്ള കാര്യങ്ങൾ കിട്ടി, അവൾ പോയി. പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, നമുക്കൊരു സബ്ജക്റ്റും കിട്ടി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം പിന്നെ ഇവള് ഇവനോടാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. കാരണം അവർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടാവും, അല്ലാതെ അത് ഈ കാര്യങ്ങൾ എത്ര രഹസ്യങ്ങളും കൊടുക്കാനും വാങ്ങാനുള്ള കാര്യങ്ങളും മറ്റുള്ളതൊക്കെ ഇങ്ങനെ എന്നെപ്പറ്റി ചർച്ച ചെയ്യേണ്ട അവർക്കൊരാവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലല്ലേ നടക്കുള്ളൂ. അല്ലാതെ ഇപ്പം ഞാനിപ്പോൾ അവരുടെ ഇടയിൽ കയറി ചെന്നിട്ടൊന്നുമില്ലല്ലോ, ഞാൻ അവളെ നാത്തൂനും അല്ലല്ലോ, അല്ലെ ഇവൻ്റെ പെങ്ങളും അല്ലല്ലോ. അപ്പം എന്നെപ്പറ്റി അവിടെ ചർച്ച ചെയ്യാനുള്ള ഒരു കാരണം അവിടെ വരുന്നില്ല. ഞാൻ അവൾക്ക് അടിച്ചിട്ട് വീഡിയോ ചിക്കലോ താക്കലോ വേറെ ഒന്നും ഉണ്ടായിട്ടുമില്ല, അതിനാൽ വിട്ട് പോകുന്നും ചെയ്തിരിക്കുന്നു. അപ്പോൾ എനിക്ക് കാര്യത്തേക്ക് വരാലോ. അപ്പോൾ TP family അങ്ങനെ ഇപ്പോൾ പറയുന്നുള്ളൂ അതിന്, ബാക്കി അതിന് പേരും ഊരൊക്കെ പിന്നെ പറയാം. ആ TP family എന്ന് പറഞ്ഞ ചാനലിന് ഞാൻ 400 രൂപ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ അണ്ണൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലൂടെ വേറെ ഒരുപാട് പേർക്ക് ഞാൻ ഇതേപോലെ ക്യാഷ് കൊടുക്കാണ്ട് നടക്കണം. അപ്പം ഞാൻ ഈ ചെറിയ വീഡിയോ ഇടുന്നത് അതിനാണ്. ക്യാഷ് ഞാൻ തരാനുള്ളവർ ഈ പിന്നെ വീഡിയോൻ്റെ താഴെ വന്നിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക, എത്ര ആൾക്കാർക്ക് ഞാൻ തരാനുണ്ട്, ആർക്കൊക്കെ തന്നിട്ടില്ല എന്നുള്ളത് ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇടുക. നമ്മളെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ 400 രൂപ തരാനുള്ളത് അല്ലേ, ആ ഒന്ന് വന്നിട്ട് കമൻ്റ് ഇടി കേട്ടോ. അത് മാത്രം പറയാനുള്ളൂ. ബാക്കിയുള്ളത് നമ്മളെ ഗ്രൂപ്പിൻ്റെതും മറ്റുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് മീറ്റപ്പിൻ്റെ കാര്യങ്ങളോ അതൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് നമ്മൾ പിന്നീട് സംസാരിക്കാം. അതറിയാതെ അല്ലെങ്കിൽ കാര്യങ്ങളറിയാതെ മറ്റുള്ളവരെ സബ്ജക്റ്റ് കൊടുത്ത് വെച്ചിട്ട് അത് ഇന്ന കൊടുക്കാണ്ട് ഇന്ന വാങ്ങാണ്ടെന്നും പറഞ്ഞിട്ട് വീഡിയോ അല്ല പോസ്റ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എതിരുള്ളത് ഞാൻ ചെയ്തോളാം. ഓക്കെ, ഇതൊക്കെ എനിക്ക് കിട്ടേണ്ട ഒരു തെളിവായിരുന്നു, അത് കിട്ടും ചെയ്ത്. ഓക്കെ, ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഈ വീഡിയോ ഞാൻ അതിനു വേണ്ടി വിട്ടതാണ്. അപ്പോൾ നാളെ ഒരു പിന്നെ ഒരു 12 മണിൻ്റെ ഉള്ളിലാകുമ്പോഴത്തേന് നിങ്ങളെല്ലാവരും വിവരങ്ങൾ കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആർക്കൊക്കെ ഞാൻ തരാനുണ്ടെങ്കിൽ അവരൊക്കെ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. അപ്പോഴല്ലേ ഇവനക്ക് എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ, മറ്റുള്ളവർക്കും കാണാൻ പറ്റുള്ളൂ. അത് കാണുന്ന രീതിയിലാണ് ഇട്ടിരിക്കണേ. അപ്പോൾ അതുപോലെ നിങ്ങൾ കാണുന്ന രീതിയിൽ തന്നെ ഇടി ആർക്കൊക്കെ തരാനുണ്ടെന്ന് കേട്ടോ. ഓക്കെ, അപ്പോൾ അസ്സലാമു അലൈക്കും. വേറെ വീഡിയോസുമായി വരാം. അതുവരേക്കും നമസ്കാരം.